കൃഷ്ണ ഗുരുവായൂരപ്പ. ഞാൻ Peringode Sankaranarayanan. ഞാൻ ഇവിടെ പറയാൻ പോകുന്നത് ജ്യോതിഷ കാര്യമാണ്. വ്യാഴത്തിൻ്റെ മാറ്റം 2024 മെയ് മാസം 1-ാം തീയതിക്ക് വ്യാഴം ഇടവത്തിലേക്ക് പ്രവേശിക്കുന്നു. ആ വ്യാഴം ഇടവത്തിലേക്ക് പ്രവേശിച്ചിട്ട് ഒരു കൊല്ലത്തിലധികം കാലഘട്ടം ഇടവത്തിൽ തന്നെ സ്ഥിതി ചെയ്യുന്നതാണ്. അതായത് 15/5/2025 വരെ അതവിടെ സ്ഥിതി ചെയ്യും. അതായത് ഈ 15 മെയ് മാസം 2025 വരെ ഇടവത്തിൽ ഈ വ്യാഴം സ്ഥിതി ചെയ്യുന്നതാണ്. അതിനുശേഷം അത് മിഥുനത്തിലേക്ക് കടക്കും. ഇവിടെ ഈ ഇടവത്തിൽ വ്യാഴം സ്ഥിതി ചെയ്യുന്നതിനെ അനുസരിച്ച് എന്തൊക്കെ ഫലങ്ങളാണ് ഉള്ളതെന്നാണ് പറയാൻ പോകുന്നത്. ചതയ നക്ഷത്രം വളരെ കാലമായിട്ട് കാണുവാൻ ആഗ്രഹിക്കുന്നവരെ കണ്ടുമുട്ടുന്ന ഒരവസ്ഥയാണ് ചതയ നക്ഷത്രക്കാർക്ക് ആദ്യം തന്നെ ഉണ്ടാവുക. ആ കാണുവാൻ ആഗ്രഹിക്കുന്നവരെ കാണാൻ കഴിയും. അതുപോലെ തന്നെ പല വിഷയങ്ങളെ പറ്റി സംസാരിക്കാൻ കഴിയും. അങ്ങനെ അവരുടെ ആ അവസരം നന്നായിട്ട് വരും. വീണ്ടും പല കാര്യങ്ങൾ അവരെ ഓർക്കാൻ സാധ്യത ഏറെയാണ്. അതുകൊണ്ട് അക്കാര്യത്തിൽ അവർ വിജയിക്കും. ശത്രുക്കൾ പിന്മാറും. സുഖചികിത്സ, യോഗ മുതലായതുകൊണ്ട് ആരോഗ്യം വീണ്ടെടുക്കാൻ കഴിയും. പിന്നെ ശമ്പള വർധനമുണ്ടാകാനുള്ള സാധ്യതയുണ്ട് സർക്കാർ ജീവനക്കാർക്കൊക്കെ. പുണ്യദേവാലയങ്ങൾ സന്ദർശിക്കും. കുറ്റം ചെയ്യാതെ തന്നെ പലരും വിമർശനങ്ങൾ കേൾക്കേണ്ടി വരും. അവർ തെറ്റൊന്നും ചെയ്യാണ്ട് തന്നെ അവർക്ക് വെറുതെ ലഭിക്കുന്ന ഒന്നാണ് ചില കുറ്റങ്ങൾ. അത് കുറച്ച് കഴിഞ്ഞാൽ തന്നെ അത് ഓട്ടോമാറ്റിക്കായിട്ട് മാറും ചെയ്യും. കുടുംബത്തിൽ വിവാഹാദി മംഗളകർമ്മങ്ങൾ നടക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ലഹരി പദാർത്ഥങ്ങളിൽ നിന്ന് അകന്നു നിൽക്കും കുടുംബക്കാരെല്ലാം. അപ്പോൾ ഇവൻ കുടിച്ചു വരുന്നു എന്നുള്ള ആ വർത്തമാനം കേൾക്കാൻ കഴിയാതിരിക്കും കുറച്ച് കൊല്ലങ്ങൾ കഴിഞ്ഞാൽ എന്ന് വിശ്വസിക്കുന്നു. കീടങ്ങളിൽ നിന്നും രോഗം പിടിപെടാൻ സാധ്യതയേറെയാണ്. യാത്രാവേളയിലും അതുപോലെ തന്നെ ചില പകർച്ചവ്യാധികളൊക്കെ ലഭിക്കാനുള്ള സാധ്യത ഏറെയാണ്. അതുകൊണ്ട് അങ്ങനെ ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാതെ അത്യാവശ്യ കാര്യങ്ങൾക്ക് മാത്രം പോയാൽ മതി എന്ന് കരുതുക.
പ്രഗത്ഭരായവരുടെ സംഗീത കച്ചേരി കേൾക്കാൻ പോവുക. പിന്നെ നൃത്തങ്ങളിൽ നല്ല പ്രഗത്ഭരായിട്ട് നൃത്തം ചെയ്യുന്നവരുണ്ടെങ്കിൽ അവരുടെ പരിപാടിക്കൊക്കെ പോയിട്ട് അത് കണ്ട് ആസ്വദിക്കുക. പിന്നെ വ്യാപാര രംഗത്ത് കഠിനമായിട്ട് നമ്മൾ അധ്വാനിക്കേണ്ടി വരും. അതുകൊണ്ട് അപ്രതീക്ഷിതമായിട്ട് അവർക്ക് ധനം വന്നു ചേരും. ജീവിത പങ്കാളിയുമായിട്ട് ഇടയ്ക്ക് പിണക്കമുണ്ടാവാം. എങ്കിലും വലിയ ദീർഘമൊന്നുമില്ലാണ്ട് അതൊക്കെ വേഗത്തിൽ തന്നെ പിണക്കങ്ങളെല്ലാം മാറാനുള്ള സാധ്യത ഏറെയാണ്. ഇഷ്ടമല്ലാത്ത സ്ഥലത്തേക്ക് മാറ്റം ലഭിക്കും. അങ്ങനൊരു കുഴപ്പമുണ്ട്. മാറ്റം ലഭിക്കുക പലർക്കും സന്തോഷമാണ്. ഇത് ഇഷ്ടമല്ലാത്ത സ്ഥലത്തേക്കാണ് ആ മാറ്റം കിട്ടുക. ഉദ്യോഗത്തിലൊരു പ്രൊമോഷൻ കിട്ടുന്ന സമയത്തോടു കൂടി ഇഷ്ടമില്ലാത്ത സ്ഥലത്തേക്കൊരു മാറ്റം കൂടി ലഭിക്കുക, അതിന് സാധ്യത ഏറെയാണ്. സന്താന സൗഭാഗ്യം കൈവരുന്ന ഒരു കാലഘട്ടമാണ്. കലാകായിക മത്സരങ്ങളിൽ കുട്ടികൾക്കൊക്കെ നല്ല പ്രശസ്തമായ വിജയം കരസ്ഥമാക്കാൻ കഴിയും. പിന്നെ സത്സംഗം, തിരഞ്ഞെടുപ്പിൽ സമുന്നത വിജയം കരസ്ഥമാക്കൽ, അധികാരപ്രാപ്തി, ആരോപണങ്ങളിൽ നിന്ന് മോചനം നേടൽ, സംഘടനാ പ്രവർത്തനങ്ങളായിട്ട് അലച്ചിൽ, അതിനുവേണ്ടി കയ്യിൽ നിന്ന് കാശ് ചിലവഴിക്കുക, പട്ടിണി കിടക്കേണ്ട അവസ്ഥ സംജാതമാകുക, ഇതൊക്കെ സംഘടനാ പ്രവർത്തനങ്ങൾക്ക് പിരിവിനൊക്കെ പോകുന്ന ആൾക്കാർക്ക് ലഭിക്കുന്ന ചില കഷ്ടതകളാണ്. അതിനൊക്കെ സാധ്യതയുണ്ട്. പിന്നെ പ്രത്യേകിച്ചും എല്ലാവരോടും നന്നായി സംസാരിക്കാൻ ഇടപെടുന്നവരാണ് ചതയ നക്ഷത്രക്കാർ. മറ്റുള്ളവർക്ക് ദോഷം വരാണ്ട് അവർക്ക് സൽഗുണങ്ങൾ ഉപദേശിക്കുന്നവരാണ് ഈ ചതയ നക്ഷത്രക്കാർ. അപ്പോൾ അവർ ഒളിഞ്ഞു കിടക്കുന്ന നല്ല നല്ല ചിന്തകളുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കി പ്രവർത്തിക്കേണ്ടതാണ്. ആരോപണങ്ങളിൽ നിന്ന് അവർ മോചിതരായിടും. വലിയ ആരോപണമൊന്നും അവരുടെ മേലെ കൊണ്ടുവരാൻ പറ്റുന്നതല്ല. അതിൽ നിന്നൊക്കെ വേഗത്തിൽ ഊരിപ്പോയി സത്യാവസ്ഥ മറ്റവർക്ക് കണ്ടുപിടിക്കാൻ കഴിയും. കാരണം ആരാണ് ഇവർക്ക് കുറ്റം ആരോപിച്ചിരിക്കുന്നത് അവർക്ക് തന്നെ ഇതിൽ വാസ്തവമൊന്നുമില്ല എന്ന് മനസ്സിലാക്കിയിട്ട് പ്രവർത്തിക്കാൻ കഴിയുന്നവരാണ്, അത് മനസ്സിലാക്കാൻ കഴിയുന്നവരുമാണ് ചതയ നക്ഷത്രക്കാർ. അപ്പോൾ പൊതുവേ ചതയ നക്ഷത്രക്കാർ വലിയ ദോഷങ്ങളോ അല്ലാണ്ട് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളൊന്നും അധികം ചെയ്യുന്ന വ്യക്തികളല്ല. മറ്റുള്ളവർക്കൊക്കെ ഉപദേശം കൊടുത്ത് അവരൊക്കെ നേരെയാക്കാൻ പ്രവർത്തിക്കുന്നവരാണ് ഈ ചതയ നക്ഷത്രക്കാർ. അതുപോലെ തന്നെയാണ് ഒരു പ്രത്യേക കാര്യം എന്താണെങ്കിൽ, ഈ കടബാധ്യതകളെല്ലാം ഉണ്ടായിരുന്നു, അതൊക്കെ തീർക്കാൻ കഴിയും ഈ വ്യാഴമാറ്റം കൊണ്ട്. കുറേയൊക്കെ തീർത്ത് വരുന്നുണ്ടെങ്കിൽ അതൊക്കെ തീർക്കാൻ കഴിയും. ജിഹ്വാദോഷം, നാവേറ്, സന്ധിവേദന, പിന്നെ ധ്യാനം പരിശീലിക്കുക, അതിന് തന്നെ മുഴുവൻ കഴിയുക, അപ്പോഴേക്കും തണ്ടൽ വേദനിക്കുക, അങ്ങനെ പല കാര്യങ്ങളുള്ളവരുണ്ട്. അവരെന്ത് തന്നെയായാലും അതൊക്കെ തുടരട്ടെ. അന്യരുടെ വാക്ക് കേട്ട് അബദ്ധത്തിൽ ചെന്ന് ചാടാതിരിക്കാൻ ഒരു പ്രത്യേകം ശ്രദ്ധിക്കണം. പലരും അവിടെ ഇന്നാളെ പോയി കണ്ടാൽ മതി ഇന്നത്, അങ്ങനെയൊന്നുമല്ല. നല്ല കഴിവുള്ള ഡോക്ടർമാരെ, വിഷങ്കന്മാരെ പോയിട്ട് കാണുക, അവ ചികിത്സിച്ചാൽ അതൊക്കെ മാറാവുന്ന കാര്യമുള്ളൂ. അതുകൊണ്ടാണ് പറയുന്നത് അന്യരുടെ വാക്ക് കേട്ട് അബദ്ധത്തിലൊന്നും ചെന്ന് ചാടരുത്, നന്നായി അന്വേഷിക്കണം. ഊഹക്കച്ചവടത്തിലും കരാർ ജോലികളിലൊക്കെ നന്നായി ലാഭം ലഭിക്കുന്ന കാലഘട്ടമാണ്. വിദ്യയിൽ നല്ല പുരോഗതി കുട്ടികൾക്കൊക്കെ കാണാൻ കഴിയും. നന്നായി പഠിച്ചിട്ടും പരീക്ഷകൾക്ക് ധാരാളം എഴുതിയാലും പലതിലും നമുക്ക് വിജയം കിട്ടാറില്ല. കാരണങ്ങൾ പലതാണ്. കരാർ ജോലികളിൽ ലാഭം ഉണ്ടാവാം. വിദ്യയിൽ പുരോഗതി ഉണ്ടാവും. പിന്നെ അധികരിച്ച ആശ്രിത വാത്സല്യം ഇവർക്കൊരു വീക്ക്നെസ്സാണ്. കുട്ടികളൊക്കെ എന്തെങ്കിലും പറഞ്ഞു വിചാരിച്ചാൽ അത് ചെയ്തു കൊടുക്കാതിരിക്കാൻ വയ്യ എന്നുള്ളൊരവസ്ഥ ഉള്ളവരാണ് ചതയ നക്ഷത്രക്കാർ. കരാർ ജോലികളിലും ലാഭം നന്നായിട്ടുണ്ടാവും. വിദ്യയിൽ പുരോഗതി ഉണ്ടാവും. അധികരിച്ച ആശ്രിത വാത്സല്യം നേരത്തെ ഞാൻ പറഞ്ഞു, അത് കൂടുതൽ ദോഷം ചെയ്യും. പക്ഷെ അവനെൻ്റെ കുട്ടികളൊക്കെ നമ്മൾ വാത്സല്യം കൊടുക്കാതിരിക്കുക എങ്ങനെയാണ്? അപ്പോൾ അതൊന്നും സാരില്ല എന്ന് വെച്ചാൽ അവരുടെ ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു കൊടുത്താൽ നമുക്ക് മനസ്സമാധാനം സന്തോഷം ഉണ്ടാവുകയാണ്. പിന്നെ കുറച്ച് തീർക്കാവുന്ന വായ്പ നമുക്കൊക്കെ പലിശ സഹിതം കുറക്കാൻ പറ്റും. അതുപോലെ തന്നെ താൻ ധനം കൊടുത്ത് സഹായിച്ചവരിപ്പോൾ ഒന്നും തരുന്നില്ല, അതങ്ങനെ തന്നെ ഇനി ലഭിക്കില്ലായിരിക്കുമെന്ന് വിഷമിക്കുന്ന ആൾക്കാർക്ക് പരിഭ്രമിക്കേണ്ട കാര്യമില്ല. ചതയ നക്ഷത്രക്കാർക്ക് പലിശയോട് കൂടിയിട്ട് ആ കടം കൊടുത്ത വ്യക്തി ധനം തിരിച്ച് നൽകുകയും ചെയ്യുമെന്നുള്ളതാണ് പറയാനുള്ളത്. അപ്പം അതൊന്നും ആലോചിച്ച് വെറുതെ വിഷമിക്കേണ്ട കാര്യമില്ല. ഗ്രഹാരംഭ പ്രവർത്തനത്തിന് തയ്യാറാവും. വളർത്തുമൃഗങ്ങളിൽ നിന്നും കുറച്ച് കുഴപ്പങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത ഏറെയാണ്. അതുകൊണ്ട് വളർത്തുമൃഗങ്ങളുടെ അടുത്തൊന്നും കുട്ടികളെ പറഞ്ഞയക്കരുത്, നമ്മളും പോകണമെന്നില്ല കേട്ടോ. രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾക്ക് വിധേയമായിട്ട് പ്രവർത്തിക്കേണ്ടി വരും. ഒരു കാര്യം നമ്മൾ മനസ്സിൽ വിചാരിച്ചാലും അത് രാഷ്ട്രീയപരമായിട്ട് അവർ അതിനൊക്കെ മീതെ അവരതൊക്കെ പ്രവർത്തിക്കും. എങ്കിലും അവരുടെ ആ പ്രവർത്തനം നമ്മൾക്ക് ചെയ്യേണ്ടി വരും, ചെയ്തു കൊടുക്കേണ്ടി വരും. അവരുടെ സമ്മർദ്ദങ്ങൾക്ക് വിധേയമായിട്ട് നമുക്ക് പ്രവർത്തിക്കേണ്ടി വരും. പിന്നെ സഹോദരന്മാരുമായിട്ട് നല്ല ചേർച്ചയിലായിരിക്കുന്നൊരു കാലഘട്ടമാണ് ഇപ്പോൾ. കുറച്ച് മുമ്പൊക്കെ കുറച്ച് ആലോചിക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ സഹോദരന്മാർ തമ്മിലും സഹോദരിമാർ തമ്മിലൊക്കെ വളരെയധികം അടുപ്പമാണ്. അവരുടെ കാര്യങ്ങൾക്കാവാം, ഇവരുടെ നമ്മുടെ കാര്യങ്ങൾക്കാവാം, രണ്ടും ആവാം. അപ്പോൾ അതുകൊണ്ട് അത് നല്ല ഒരു കാര്യമാണ്. അപ്പം നമുക്ക് പലതും ഇതിന് പരിഹാരം ചെയ്ത് നേരെയൊക്കെ എടുക്കാനുണ്ട്. പല കുറ്റങ്ങളും കുറവുകളുണ്ട്. ആരോപണ വിധേയമാവുക അതൊന്നും ഉണ്ടാവാത്ത കാര്യങ്ങളാണ്. എങ്കിൽ അതിൽ നിന്നൊക്കെ മുക്തി നേടാനും ഈശ്വര സഹായം ലഭിക്കാനും ധനത്തിന് കുഴപ്പമില്ലാതിരിക്കാനും നമ്മളേറ്റ ആ കരാർ പ്രവർത്തനങ്ങളിലൊക്കെ നമുക്ക് നന്നായിട്ട് ലാഭം ലഭിക്കാനും ഒക്കെ പറ്റിയ ഒരു അവസരം കിടക്കുന്നുണ്ട്. അതിന് ചിലത് അങ്ങോട്ട് ശരിയായിട്ട് കിട്ടണമെങ്കിൽ ചില വഴിപാടുകൾ കഴിക്കണം എന്നുള്ളതാണ് പറയാനുള്ളത്. നവഗ്രഹ പൂജ, അതുപോലെ ഗണപതിക്കാണെങ്കിൽ ഗണപതി ഹോമം നടത്തുക. ഗണപതിക്ക് നിത്യവും ഒരു 14 21 ഏത്തം അതിന് വലിയ പ്രയാസമുള്ള കാര്യമൊന്നുമല്ല, അത് ചെയ്യുക. എന്നാൽ ഗണപതിയുടെ സഹായം വലിയ താമസമില്ലാതെ ഉണ്ടാവും. പിന്നേണ്ടത് ഈ ശബരിമലയൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് പോകാൻ പറ്റുമെങ്കിൽ ശാസ്താവിന് ഈ നെയ്ത്തേങ്ങ കൊടുത്തയക്കുക. നെയ്ത്തേങ്ങ സാധാരണഗതി ശബരിമലയൊക്കെ പോകുമ്പോൾ നെയ്യിലൊക്കെ നാളികേരത്തിലൊക്കെ നെയ്യ് നിറച്ച് കൊടുക്കാറുണ്ട്. നമുക്ക് പോകാൻ പറ്റിയില്ലെങ്കിൽ നെയ്ത്തേങ്ങയിലെങ്കിലും ആ പോകുന്ന ആൾക്കാരിലെ വ്യക്തികളിലെ കൊടുത്തേൽപ്പിച്ചാൽ അതവിടെ എത്തിയിട്ട് അവിടെ അഭിഷേകം ചെയ്യുന്ന വളരെ നന്നായിരിക്കും. പിന്നെ 2 നേരവും ഈശ്വര പ്രാർത്ഥന നടത്തുക. ദേവിക്ക്, അതായത് ഭഗവതിക്ക് കുങ്കുമാർച്ചന നടത്തുക. അതുപോലെ തന്നെ കടുംപായസം നടത്തുക. ഗണപതിക്കൊക്കെ നാളികേരം എറിഞ്ഞുടയ്ക്കുക, അത് നല്ല കാര്യമാണ്. ഭദ്രകാളിക്കൊക്കെ ആണെങ്കിൽ കതിനവടി അത് ചെയ്യുക. പിന്നെ കുരുമുളകും മഞ്ഞളൊക്കെ സമർപ്പിക്കുക, അപ്പം നിവേദിക്കുക, ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം ചെയ്യുക. അപ്പോൾ എല്ലാ ദൈവങ്ങൾക്കും ചെയ്യാണ്ടാവും, എങ്കിൽ കൂടി നമുക്ക് അത്യാവശ്യം തോന്നുന്ന കാര്യങ്ങൾ നടത്താൻ വേണ്ടി പ്രവർത്തിക്കുക. കല്യാണം നടക്കാത്ത ആൾക്കാർക്കാണെങ്കിൽ ചില പ്രത്യേക ക്ഷേത്രങ്ങളിൽ അതിനുള്ള മംഗല്യ പൂജകളുണ്ട്, അതൊക്കെ നടത്താൻ നോക്കുക. പിന്നെ ആരെയും വല്ലാതെ വിശ്വസിച്ച് അപകടമാക്കേണ്ട ഒരു കാലഘട്ടമാണോ അല്ലയോ എന്ന് നമുക്ക് പറയാൻ വയ്യ. കാരണം ആരെയും വളരെയധികം 100% വിശ്വസിക്കാൻ വയ്യാത്ത ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതിനെ എത്രത്തോളം നമുക്ക് നന്മ എത്തിക്കാൻ കഴിയും, എത്രത്തോളം സച്ചിന്ത ഉണ്ടാവാൻ പറ്റും, സത്സംഗം എങ്ങനെ ഉപകരിക്കും, ഇതൊക്കെ ചിന്തിച്ച് പ്രവർത്തിച്ചാൽ ചതയ നക്ഷത്രക്കാർക്ക് വരാൻ പോകുന്നത് നല്ലൊരു കാലഘട്ടമാണ്. സൗന്ദര്യം വർദ്ധിക്കും, സമാധാനം വർദ്ധിക്കും, നവീന വസ്ത്ര ആഭരണ ലബ്ധി ഉണ്ടാവും, സൗന്ദര്യ കേന്ദ്രങ്ങളിലൊക്കെ സന്ദർശിക്കാൻ കഴിയും, നല്ലവരായിട്ട് കൂട്ടുകെട്ടിന് പറ്റും. പിന്നെ അതുവരെ അറിയപ്പെടാത്ത കലാകാരന്മാർ പലരും അറിയപ്പെടും. അങ്ങനെ ജീവിത സൗഭാഗ്യത്തിന് ഏറ്റവും പറ്റിയ ഒരു അന്തരീക്ഷമായിട്ട് മാറും ഈ വഴിപാടുകളൊക്കെ കഴിച്ചാൽ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ തൽക്കാലം ഉപസരിക്കുന്നു. ഇതൊക്കെയാണ് ഈ വ്യാഴമാറ്റം കൊണ്ടുണ്ടാവുന്ന ഈ നക്ഷത്രത്തിൻ്റെ ഫലങ്ങൾ. നമസ്കാരം.